പോക്സോ കേസിൽ പ്രതിക്ക് കഠിന തടവും പിഴയും. തലസ്ഥാനത്തെ പ്രസിദ്ധമായ സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയി മദ്യം കൊടുത്ത് മർദ്ദിച്ച ശേഷം ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ അരുവിക്കുഴി സ്വദേശിനി സന്ധ്യയ്ക്കാണ് കഠിന തടവും പിഴയും ചുമത്തിയത്. 13 വർഷം കഠിന തടവ് അനുഭവിക്കണം. ഇതോടൊപ്പം 50,000 രൂപ പിഴ നൽകുകയും വേണം. പിഴത്തുക ഒടുക്കിയില്ലെങ്കിൽ 10 മാസം കൂടി ജയിൽ ശിക്ഷ അനുഭവിക്കണം. 2016 ഒക്ടോബറിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഷോർട്ട് ഫിലിം നിർമ്മിക്കാൻ രൂപ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. കൂട്ടുകാരികളെയും ഒപ്പം കൂട്ടിയിരുന്നു. വീട്ടിലെത്തിയപ്പോൾ കൂട്ടുകാരെ പുറത്തു നിർത്തിയ ശേഷം പെൺകുട്ടിക്ക് മദ്യം നൽകി അതിനുശേഷം ഉപദ്രവിക്കുകയായിരുന്നു. കൂട്ടുകാരികൾ ബഹളം വെച്ചപ്പോൾ നാട്ടുകാർ തടഞ്ഞ് പോലീസിൽ അറിയിക്കുകയായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ DR Pramod ഹാജരായി. 25 സാക്ഷികളെ വിസ്തരിക്കുകയും 26ഓളം രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. ഏറെ കോളിളക്കമുണ്ടാക്കിയ കേസ് അന്നത്തെ CI ബിജുകുമാറാണ് അന്വേഷിച്ചത്. പോക്സോ കേസിനെ കുറിച്ച്, പോക്സോ നിയമത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ. സ്വന്തം മക്കളെ ഉപേക്ഷിച്ച് കാമുകന്റെ കൂടെ ഒളിച്ചോടുന്ന യുവതികളുടെ എണ്ണം കേരളത്തിൽ പെരുകുകയാണ്. മക്കളെ ഉപേക്ഷിച്ച് കാമുകനോടൊപ്പം ഒളിച്ചോടാൻ നിൽക്കുന്ന സ്ത്രീകളും കാമുകിക്കൊപ്പം പോകാൻ വെമ്പുന്ന പുരുഷന്മാരും ഒരു നിമിഷം ശ്രദ്ധിക്കുക. പോലീസ് പിടികൂടിയാൽ ഇനി എളുപ്പത്തിൽ ജാമ്യം ലഭിക്കില്ല. മക്കളെ മറക്കുന്ന കമിതാക്കളെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. സ്വന്തം മക്കളെ ഉപേക്ഷിച്ച് കാമുകനോ കാമുകിക്കോ ഒപ്പം ഒളിച്ചോടുന്നവർക്കെതിരെയാണ് ശക്തമായ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുന്നത്. കുട്ടികളെ ഉപേക്ഷിച്ചുള്ള ഒളിച്ചോട്ടക്കാർക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് കേസ് ചാർജ് ചെയ്യുക. കുട്ടികൾക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങൾ ഉണ്ടായാലാണ് പോക്സോ ആക്ട് ചുമത്തുന്നത്. ആദ്യ ബന്ധത്തിലെ മക്കൾക്ക് രണ്ടാം ഭർത്താവിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിട്ട സംഭവങ്ങളിൽ പോക്സോ ആക്ട് പ്രകാരമാണ് കേസെടുക്കുന്നത്. ചില കേസുകളിൽ മാതാവിനെതിരെയും പോക്സോ ആക്ട് പ്രകാരം കേസെടുക്കാറുണ്ട്. കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ നിഷ്കരുണം കൊല്ലുകയോ ചെയ്യുന്ന അമ്മമാരുടെ നാടായി നമ്മുടെ കേരളം മാറിക്കഴിഞ്ഞു. കാമുകന്മാരുമൊത്ത് ജീവിതം സ്വപ്നം കണ്ടാണ് ഒരു കൂസലുമില്ലാതെ സ്വന്തം കുഞ്ഞുങ്ങളുടെ ജീവൻ എടുക്കാൻ വരെ പല അമ്മമാർ തയ്യാറാകുന്നത്. ഫേസ്ബുക്ക് പ്രണയത്തിൽപ്പെട്ട കൗമാരക്കാർ തുടങ്ങി മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് വീട് വിട്ടിറങ്ങുന്ന വീട്ടമ്മമാർ വരെ ചെന്നെത്തുന്നത് ചതിക്കുഴികളിലേക്കാണ്. News desk, Karma News.